എന്താണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വേലയ്ക്കും വെടിക്കും പൂരത്തിനും ഒക്കെ പേര് കേട്ട നമ്മുടെ സ്വന്തം പാലക്കാട്ടില് അവിട്ടം ദിവസം ചന്തം പോലെ ഒരു തല്ല് നടക്കുന്നുണ്ട്. നമ്മുടെ പല്ലശ്ശന പുത്തങ്കാവിലെ അവിട്ടത്തല്ലിന്റെ കാഴ്ചകൾ ചന്തം പോലെ ഒന്ന് കണ്ടോളൂ.
എന്നെന്നും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം പല്ലശനയിലെ രാജഭരണകാലത്തെ ചതിയുടെയും പ്രതികാരത്തിന്റെയും ഒരു ഓർമ്മ പുതുക്കലാണ് നമ്മൾ കാണുന്ന പുതിയകാവ് മുറ്റത്തെ അവിട്ടത്തല്ല്. കുറൂർ നമ്പിടിയെ കുതിരവട്ടത്ത് നായർ യുദ്ധത്തിനിടയിൽ ചതിച്ചു കൊന്നതിന്റെ ഓർമ്മ പുതുക്കൽ. പല്ലശനയിലെ പടയോട്ടത്തിന്റെയും പോർവിളികളുടെയും സുന്ദരമായ ഒളിമങ്ങാത്ത ചരിത്രത്തിന്റെ ഒരു പുനരാവിഷ്കാരം. അതാണ് നമ്മൾ കാണുന്ന അവിട്ടത്തല്ല്. കിഴക്കും പടിഞ്ഞാറും ദേശക്കാർ വാശിയോടെ ഇന്നും ആചാര തനിമയോടുകൂടി തന്നെ വിധിപ്രകാരം കച്ചകെട്ടി ഭസ്മം ധരിച്ച് ദൂയി വിളികളോടെ നിരയോട്ടവും നിരച്ചാട്ടവും നടത്തി അവിട്ടത്തല്ല് നടത്തുന്നു. ചുറ്റും കൂടി നിൽക്കുന്ന ക്യാമറ കണ്ണുകളെയും ഗ്രാമവാസികളെയും സാക്ഷിയാക്കി അവിട്ടത്തല്ല് നടത്തുമ്പോൾ പ്രായം ഒരു പ്രശ്നമേ അല്ലെന്ന ധാരണയാണ് അവിടുത്തെ ഓരോ ആളുകൾക്കും. ഗ്രാമവാസികൾ വളരെയധികം സന്തോഷത്തോടു കൂടി അവിട്ടത്തല്ല് നടത്തുന്ന ഒരു കാഴ്ച മലയാള മണ്ണിൽ നമ്മുടെ ഈ പാലക്കാട് പല്ലശനയിൽ മാത്രമേ ഉള്ളൂ ടോളി. അവിട്ടത്തല്ലിന് ശേഷം പുതിയകാവ് കുളത്തിൽ ഒരു ചാടിക്കുളിയും കഴിഞ്ഞ് പുതിയകാവിൽ ശയനപ്രദക്ഷിണവും നടത്തി അടുത്ത തല്ലിന് വീണ്ടും കാണാമെന്ന് പറഞ്ഞ് ദേശവാസികൾ പരസ്പരം സ്നേഹത്തോടെ പിരിയുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ അവിട്ടത്തല്ല് കഴിഞ്ഞ് ഞാനും പിരിയുമ്പോൾ എന്നെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരിനെയും കണ്ട് ചന്തം പോലെ വന്നിട്ടോളി.